നമസ്തേ ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമങ്ങളിലേക്ക് സ്വാഗതം. മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദ മുക്തിരൂപിണി. ഈ പ്രപഞ്ചം മിഥ്യയാണ്. മിഥ്യയായ ഈ പ്രപഞ്ചത്തിന് അധിഷ്ഠാനമായ ബ്രഹ്മതത്വത്തിന് ഉടമയായിട്ടുള്ള ദേവി, മുക്തി നൽകുന്ന ദേവി, മോക്ഷസ്വരൂപിണിയായിരിക്കുന്ന ദേവി. ലാസ്യപ്രിയ ലയകരി ലജ്ജ രംഭാതിവന്ദിത. സ്ത്രീകളുടെ നൃത്തമായ ലാസ്യത്തിൽ പ്രിയമുള്ള ദേവി, ലയമുണ്ടാക്കുന്ന ദേവി. കുലസ്ത്രീകളുടെ ലക്ഷണമാണ് ലജ്ജ എന്ന് പറയുന്നു. അങ്ങനെ ലക്ഷണമൊത്തിരിക്കുന്ന ദേവി രംഭാതിവന്ദിത, അപ്സരസ്സുകളാൽ ഉർവശിമേനക രംഭ തിലോത്തമ എന്ന് തുടങ്ങിയിട്ടുള്ള രംഭയാൽ വന്ദിക്കപ്പെടുന്നത് കൂടിയാണ്, അപ്സരസ്സുകളാൽ വന്ദിക്കപ്പെടുന്നത് കൂടിയാണ് ദേവി. ഭവതാവസുധാവൃഷ്ടി പാപാരണ്യധവാനല. ഇവിടെ പറയുന്നത് സംസാരമാകുന്ന കാട്ടുതീയിനെ ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം തന്നെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പല ദുരനുഭവങ്ങളും നമ്മുടെ മനസ്സിനെ ഒരു തീ പോലെ നമുക്ക് വേദന ഉണ്ടാക്കുന്ന അനുഭവങ്ങളിൽ സുധാവൃഷ്ടി, അമൃതമഴയായി ദേവി അമൃതമഴയായി നമ്മുടെ മനസ്സിലേക്ക് പെയ്യുന്നു. അതായത് നമ്മൾ ദേവിയെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ദേവീ ഭക്തന്മാരുടെ മനസ്സിൽ അമൃതമഴയായി പെയ്യുന്ന ദേവി എന്നർത്ഥം. പാപാരണ്യധവാനല, പാപാരണ്യം പാപങ്ങളുടെ, പാപങ്ങളാകുന്ന ഒരു കാട്, അരണ്യം, ആ കാടിനെ കത്തിച്ച് കളയുന്ന കാട്ടുതീയായിട്ട് അനലൻ കത്തിച്ച് കളയുന്ന ഒരു കാട്ടുതീയായിട്ട് ആ കാടിനെ അങ്ങനെ വർത്തിക്കുന്ന ദേവി.
അതായത് നമ്മൾ പാപം ചെയ്തു എന്ന്, നമ്മളൊരു തെറ്റ് ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാൽ ദേവിയുടെ മുമ്പിൽ പിന്നീട് ആ തെറ്റ് നമ്മൾ ആവർത്തിക്കാതിരുന്നാൽ ദേവി അതിനെയെല്ലാം കത്തിച്ച് കളയുന്നു നമ്മുടെ പാപത്തെ. അങ്ങനെയാണ് പറയുന്നത്. അടുത്തത് ദൗർഭാഗ്യതൂലവാതൂല ജരാദ്വാന്ത രവിപ്രഭ. ഇവിടെ പറയുന്നത് നമ്മുടെ ദൗർഭാഗ്യങ്ങൾ, അതിനെ ഒരു തൂലം എന്ന് പറഞ്ഞാൽ പഞ്ഞി, വാതൂലം എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റ്, ഒരു കൊടുങ്കാറ്റായി വന്ന് പഞ്ഞി പോലെ, പഞ്ഞിയിലേക്കൊരു കൊടുങ്കാറ്റ് വന്നാൽ എന്തുണ്ടാവും? കാണുക പോലുമില്ല. അങ്ങനെ പരത്തി ദൂരെയാക്കും ദേവിയെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ. അതാണ് പറയുന്നത്. ജരാദാന്ത രവിപ്രഭ. ജര നമുക്ക് വാർദ്ധക്യം വരുമ്പോൾ, വാർദ്ധക്യം എന്ന് പറയുന്നത് എല്ലാവർക്കും പേടിയുള്ള ഒരു കാര്യമാണ്. രോഗങ്ങളും ഒക്കെ വരുന്നൊരു സമയമാണ്. മറ്റുള്ളവരെ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സമയമാണ് വാർദ്ധക്യം. ആ വാർദ്ധക്യത്തിനെ ഒരു കൂരിരുട്ടായിട്ടാണ് ഇവിടെ പറയുന്നത്. ആ കൂരിരുട്ടിൽ രവിപ്രഭ, സൂര്യപ്രകാശമായി ദേവി വരുന്നു. നമ്മൾ ദേവിയെ മാത്രം പ്രാർത്ഥിക്കുക, നമ്മുടെ കാര്യങ്ങൾ ദേവിയോട് മാത്രം പറയുക. അപ്പോൾ അവിടെ നമുക്ക് തുണയായിട്ട് ദേവി ഉണ്ടാവും അതാണ് പറയുന്നത്. പ്രകാശമായി എന്നും നമുക്ക് ദേവി ഉണ്ടാവും. അടുത്തത് ഭാഗ്യാബ്ദി ചന്ദ്രിക ഭക്തചിത്തകേകി ഘനാഘന. അങ്ങനെ ദൗർഭാഗ്യങ്ങളെ അകറ്റി ഭാഗ്യമാകുന്ന സമുദ്രത്തിലെ ചന്ദ്രികയായി, നിലാവായി ദേവി വരുന്നു. ഭക്തൻ്റെ ഹൃദയത്തെ ഒരു മയിലായി സങ്കല്പിച്ചിരിക്കുന്നു. കേകി എന്ന് പറഞ്ഞ മയിൽ, മയിൽ കാർമേഘം കണ്ട് സന്തോഷിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിലെ കാർമേഘ, നമ്മുടെ മനസ്സ് മയിലാണെങ്കിൽ കാർമേഘമായി വന്ന് ദേവി നമ്മളെ സന്തോഷിപ്പിക്കുന്നു എന്നാണ് അർത്ഥം. രോഗപർവതധംബോളി മൃത്യുദാരു കുഠാരിക. രോഗങ്ങളാകുന്ന പർവ്വതങ്ങളെ, അതായത് കൂടുതലായിട്ട് വരുന്ന രോഗങ്ങളെ തരിപ്പണമാക്കി കളയുന്ന വജ്രമായിട്ട് ദേവി പ്രവർത്തിക്കുന്നു. മരണമാകുന്ന മരത്തെ വെട്ടിമാറ്റുന്ന കോടാലിയായിട്ടും ദേവി പ്രവർത്തിക്കുന്നു. കുഠാരിക, കോടാലി. ഓം മഹാദേവി നമഃ.